കേരള കാർഷിക സർവകലാശാലയുടെ മഞ്ചേശ്വരം കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ അഗ്രി-പോളിടെക്നിക് ഡിപ്ലോമ കോഴ്സ് തുടങ്ങുന്നത് പരിഗണനയിലാണെന്ന് കൃഷിമന്ത്രി പി പ്രസാദ് നിയമസഭയിൽ പറഞ്ഞു. എ.കെ.എം. അഷ്റഫ് എംഎൽഎയുടെ സബ്മിഷന് മറുപടിയായാണ് മന്ത്രി ഇക്കാര്യം അറിയിച്ചത്.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
സംസ്ഥാന അതിർത്തിയോട് ചേർന്ന വോർക്കാടി പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന കേരള കാർഷിക സർവകലാശാലയുടെ സ്ഥാപനമാണ് കൃഷി വിജ്ഞാന പരിശീലന കേന്ദ്രം. 16 ഏക്കറോളം സ്ഥല സൗകര്യമുള്ള ഇവിടെ നിലവിൽ കർഷകർക്ക് വിവിധ കൃഷിരീതികളെക്കുറിച്ചും മറ്റും പരിശീലനങ്ങൾ നൽകി വരുന്നതായും ഇവിടെ അഗ്രികൾച്ചറൽ പോളിടെക്നിക് ഡിപ്ലോമ കോഴ്സുകൾ ആരംഭിച്ചാൽ വടക്കൻ കേരളത്തിലെ കർഷകർക്കും വിദ്യാർത്ഥികൾക്കും വളരെ പ്രയോജനകരമാവുമെന്നും എ.കെ.എം. അഷ്റഫ് എംഎൽഎ നിയമസഭയിൽ പറഞ്ഞു.
കാർഷിക സർവകലാശാലയുടെ മഞ്ചേശ്വരം ക്യാമ്പസിൽ സെൽഫ് ഫിനാൻസിംഗ് മോഡലിൽ ഈ കോഴ്സ് തുടങ്ങുന്നതിന് സർക്കാരിന് സാമ്പത്തിക ബാധ്യത ഒന്നുമില്ല. ആവശ്യമായ അടിസ്ഥാന ഭൗതിക സൗകര്യങ്ങൾ ഇവിടെ ലഭ്യമാണ്. കാസർഗോഡ് വികസന പാക്കേജിൽ നിന്ന് 64 ലക്ഷം രൂപയുടെ പദ്ധതി ഇവിടെ നടപ്പാക്കുന്നു. കൂടുതൽ സൗകര്യങ്ങൾക്കായി എംഎൽഎ എഡിഎസ് ഫണ്ട് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ആയതിനാൽ 2025-26 വർഷം കാർഷിക സർവകലാശാലയുടെ മഞ്ചേശ്വരം കേന്ദ്രത്തിൽ അഗ്രി പോളിടെക്നിക് ഡിപ്ലോമ കോഴ്സ് തുടങ്ങുന്നതിന് ആവശ്യമായ നടപടി ബഹുമാന്യ അഗ്രികൾച്ചർ മിനിസ്റ്റർ വിചാരിച്ചാൽ 100% തുടങ്ങാൻ കഴിയും. അനുവദിക്കണമെന്ന് ഈ സബ്മിഷനിലൂടെ അഭ്യർത്ഥിക്കുന്നു.
കാർഷിക മേഖലയിലെ ആധുനിക സാങ്കേതിക വിദ്യകളെക്കുറിച്ചുള്ള സമഗ്രമായ പഠനമാണ് അഗ്രി പോളിടെക്നിക് ഡിപ്ലോമ. പുതിയ കൃഷിരീതികളെക്കുറിച്ചും സാങ്കേതിക വിദ്യകളെക്കുറിച്ചുമുള്ള ആഴത്തിലുള്ള അറിവ് നൽകുന്ന ഈ കോഴ്സ് പ്രായോഗിക പരിശീലനത്തിന് മുൻഗണന നൽകുന്നതാകും. ഉത്തര കേരളത്തിലെ വിദ്യാർത്ഥികൾ ഹൈദരാബാദിലെ സർവകലാശാലയെയാണ് നിലവിൽ ഈ കോഴ്സിനായി ആശ്രയിക്കുന്നത്. കേരള കാർഷിക സർവകലാശാലയുടെ കീഴിൽ ഇത്തരമൊരു കോഴ്സ് നിലവിലില്ലാത്തതിനാലാണ് ഇതര സംസ്ഥാനങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്നത്. മഞ്ചേശ്വരം ക്യാമ്പസിൽ കോഴ്സ് തുടങ്ങുന്നതിന് സർക്കാരിന് സാമ്പത്തിക ബാധ്യത ഒന്നും തന്നെയില്ല. അടിസ്ഥാന ഭൗതിക സൗകര്യങ്ങൾ ഇവിടെ ലഭ്യമാണ്. കോഴ്സ് തുടങ്ങുന്നത് പരിഗണനയിലാണെന്ന് കൃഷിമന്ത്രി പി പ്രസാദ് നിയമസഭയിൽ എ.കെ.എം. അഷ്റഫ് എംഎൽഎയുടെ സബ്മിഷന് മറുപടിയായി അറിയിച്ചു.
മഞ്ചേശ്വരം എക്സ്റ്റൻഷൻ ട്രെയിനിംഗ് സെന്ററിൽ നിലവിൽ 50 പേരെ ഉൾക്കൊള്ളാവുന്ന ഒരു ട്രെയിനിങ് ഹാളും ഒരു ട്രെയിനീസ് ഹോസ്റ്റലും മാത്രമാണുള്ളത്. കോഴ്സ് ആരംഭിക്കുന്നതിന് കൂടുതലായ അടിസ്ഥാന സൗകര്യങ്ങൾ അവിടെ അത്യന്താപേക്ഷിതമാണ്. ബഹുമാനായ എംഎൽഎ പറഞ്ഞതുപോലെ കാസർഗോഡ് വികസന പാക്കേജിൽ നിന്നും ഇതിനായിട്ട് പ്രത്യേകമായ ഫണ്ടൊന്നും വകുപ്പിന് അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിക്ക് ലഭ്യമായിട്ടില്ല. നിലവിൽ അവിടെയുള്ളത് രണ്ട് ശാസ്ത്രജ്ഞർ മാത്രമാണ്. പുതുതായി തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന ഈ കോഴ്സുകളുമായി ബന്ധപ്പെട്ട് രണ്ട് സിലബസ് തയ്യാറാക്കേണ്ടതും അതിന്റെ നിർദ്ദേശിക്കുന്ന ഇതിന്റെ സർവകലാശാല അക്കാഡമിക് കൗൺസിലായത് അംഗീകരിക്കേണ്ടതും എല്ലാം ഉണ്ട്. ആവശ്യമായ ഫണ്ട് ലഭ്യമാവാതിരിക്കുന്നു എന്നുള്ളതാണ് അവിടെ ഒരു പോളിടെക്നിക് കോഴ്സ് തുടങ്ങുന്നതിന് ഇപ്പോൾ തടസ്സമായിട്ടുള്ളത്. ബഹുമാനായ എംഎൽഎ പറഞ്ഞതുപോലെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നുൾപ്പെടെയുള്ള പണം ലഭ്യമാക്കി അടിസ്ഥാന സൗകര്യ വികസനമെല്ലാം ഉറപ്പാക്കുകയാണ് എങ്കിൽ അനുഭാവപൂർവ്വം ഇക്കാര്യം പരിഗണിക്കും.
News bureau, Kasaragod.